എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാലക്കാട് ശ്രീകൃഷ്ണപുരത്ത് സെന്റ് ഡൊമിനിക് CBSE സ്കൂളിൽ Ashirnanda എന്നൊരു വിദ്യാർത്ഥി ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. ആ വിദ്യാർത്ഥി നമ്മളിൽ നിന്ന് അകന്നു പോകാനുള്ള പ്രധാന കാരണം ആ സ്കൂളിൽ നിന്നും നേരിട്ട പീഡനങ്ങൾ ആ കുട്ടിയെ കൊണ്ട് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. ഇതിനെ തുടർന്ന് ഒരുപാട് പരാതികൾ ഈ സ്കൂളിനെതിരെ വരികയും കുട്ടികളും അധ്യാപകരും ഒരേപോലെ ഈ സ്ഥാപനത്തിനെതിരെ സംസാരിക്കുകയും ചെയ്തു. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരം ഒരു അടിമത്തം ഒരു സ്കൂളിൽ നടക്കുമെന്ന് ചിന്തിക്കാൻ പോലും സാധിക്കത്തില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ സ്കൂളുകളിൽ നടക്കുന്നത്. എന്തൊക്കെ കാരണങ്ങളാലാണ് ഈ കുട്ടികൾക്ക് ഇത്രയധികം മാനസിക സമ്മർദ്ദം ഇവരുണ്ടാക്കി കൊടുത്തതെന്നുള്ളത് നമുക്ക് ചെറിയൊരു വാർത്താ കട്ടിങ് കണ്ടു തന്നെ തുടങ്ങാം. ഈ വീഡിയോ കാണുന്നവർ പരമാവധി അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മളെ ആദ്യം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. അപ്പോൾ നമുക്ക് 24 ന്യൂസിൽ വന്ന ഒരു വിദ്യാർത്ഥിയോട് ഇവർ ചെയ്തിട്ടുള്ള മാനസികമായിട്ട് ഇവർ കൊടുത്തിട്ടുള്ള പ്രഷർ എത്രത്തോളമാണ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
തൊട്ട് താഴെയുള്ള ക്ലാസ്സിലേക്ക് മാറ്റിയിരുത്തുമെന്ന് സ്കൂൾ അധികൃതർ ഭീഷണിപ്പെടുത്തിയെന്ന് പറയുന്നു. വിദ്യാർത്ഥികളെ സ്വന്തം കൈപ്പടയിൽ അത് എഴുതിച്ചു എന്നും പറയുന്നു. മകളെ മാനസികമായി പീഡിപ്പിച്ചവർക്കെതിരെ
ഓക്കെ, ഇത് ആദിത്യൻ എസ് നായർ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയുടെ കയ്യിൽ നിന്ന് എഴുതി വാങ്ങിയ പേപ്പറാണ് നിങ്ങൾ കാണുന്നത്. ഇതേപോലെ തന്നെ Ashirnanda എന്ന് പറഞ്ഞാൽ ഇന്ന് ഭൂമിയിൽ നമ്മളോടൊപ്പം ഇല്ലാത്ത ആ പെൺകുട്ടിയുടെ നിന്ന് എഴുതി വാങ്ങിയിട്ടുണ്ട്. എഴുതി വാങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിലവിൽ 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ 8ാം ക്ലാസ്സിലേക്ക് ഡീഗ്രേഡ് ചെയ്യും. ഇത് പറഞ്ഞിട്ടാണ് എഴുതി മേടിക്കുന്നത്. ഈ Ashirnanda എന്ന് പറയുന്ന പെൺകുട്ടിയെ ഇവർ ഇത്രയധികം മൃഗീയമായിട്ട് മാനസിക സമ്മർദ്ദത്തിലാക്കിയതിന്റെ പ്രധാന കാരണം 1.5 മാർക്ക് കുറഞ്ഞു പോയെന്ന കാരണത്താലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദിത്യൻ എസ് നായറിനെ എഴുതി മേടിച്ച ലെറ്റർ നോക്കാം. I will score good marks in PA 1 എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എക്സാംസ്, മറ്റേ ക്വാർട്ടർ എക്സാം എന്തെങ്കിലും ആയിരിക്കും. Otherwise I am ready to sit in മറ്റൊരു കുറഞ്ഞ ക്ലാസ്സിലേക്ക് ഇരിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് വിദ്യാർത്ഥിയുടെ എഴുതി മേടിക്കുകയാണ്. ഈ പല അധ്യാപകരും വിദ്യാർത്ഥികളെ ഇത് പറഞ്ഞ് പ്രഷർ ചെയ്യാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു എഴുതി മേടിക്കുമ്പോൾ ആ കുട്ടിക്ക് പഠിക്കാനുള്ള കോൺഫിഡൻസ് നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, മെന്റലിയും തകർന്നു പോകും. നല്ല നല്ല സ്കൂളാണ്. നിങ്ങൾ ബാക്കി ഇവിടെ കണ്ടോ. ഇതിന് താഴെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പേരൻറ്റിൻ്റെ ഒപ്പമുണ്ട്. മാതാപിതാക്കളെ കൊണ്ട് ഇത് എഗ്രി ചെയ്യിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? സ്കൂൾ 100% വിജയം. നമ്മുടെ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ 100% വിജയം. ഈ 100% വിജയത്തിലേക്ക് ആ സ്കൂളിൽ 100 പേര് പഠിക്കുന്നുണ്ടെങ്കിൽ 100 പേരെയും വിജയിപ്പിക്കുക എന്നുള്ളതാണ് ഒരു സ്കൂളിൻ്റെ ഒരു അധ്യാപകൻ്റെ കഴിവെന്ന് പറയുന്നത്. അല്ലാതെ ഒരു സ്കൂളിലേക്ക് 100 പേര് വരുന്നു, അതിൽ 10 പേര് ജയിക്കാൻ സാധ്യതയുണ്ട്, ആ 10 പേരെ പിടിച്ചിരുത്തി അങ്ങ് ജയിപ്പിച്ച് വിടുക, അങ്ങനെ പിന്നെ നിങ്ങളുടെ ആവശ്യമില്ലല്ലോ, അധ്യാപകരുടെ ആവശ്യമില്ലല്ലോ. ഇനി ഈ പെൺകുട്ടി മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ വലിയ പ്രശ്നങ്ങളും ബഹളങ്ങളും കോലാഹലങ്ങളും ഒക്കെ ഉണ്ടായി. ഒന്ന് കണ്ടിട്ട് വരാം.
ഈ സ്കൂളിലുണ്ടല്ലേ?
അതെ, നമുക്ക് പാരൻസായിട്ട് ഡയറക്റ്റ്
ഇത് അവിടുത്തെ ഒരു മുൻ അധ്യാപികയാണ് വന്ദന ടീച്ചർ. ഈ ടീച്ചർ ആ സ്കൂളിനെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒപ്പോസ് ചെയ്തും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒപ്പോസ് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. അതാണല്ലോ ഇപ്പൊ ഇവിടുത്തെ പ്രധാന വിഷയം.
കോൺവെർസേഷൻ പാടില്ല, വാട്സപ്പ് ഇല്ല അവിടെ, ക്യാൻവാസ് ത്രൂ, പക്ഷേ ക്യാൻവാസ് ആപ്പ് ത്രൂ മാത്രമേ നമുക്ക് എന്തും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പാരൻസിൻ്റെ ചീത്തവിളിയും ടീച്ചേഴ്സ് കേൾക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സിസ്റ്റർ പറയും അവരായിട്ടൊന്നും സംസാരിക്കരുത്, അവരായിട്ട് ഡയറക്റ്റ് ഒരു തരത്തിലും പാടില്ല എന്ന് പറയും. പക്ഷേ പാരൻസ് നമ്മളടുത്ത് പറയും ടീച്ചറെ ഫോൺ വിളിച്ചെടുക്കുന്നില്ല, ടീച്ചർക്ക് ഞങ്ങളുടെ കുട്ടികളുടെ കാര്യം ആരെടുത്ത്. പക്ഷെ നമുക്ക് കിട്ടുന്ന ഇൻസ്ട്രക്ഷൻ ഇങ്ങനെയാണ്. കാരണം അവർ
ടീച്ചർക്കും ഇതേപോലെ തന്നെ അനുഭവങ്ങൾ അവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അതെ അതെ, എനിക്ക് ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കൊന്നും തുറന്ന് പറയാനുള്ളൊരു സ്പേസ് അവിടെ ഉണ്ടായിരുന്നില്ല. നമ്മൾ എന്ത് പറഞ്ഞാലും അവരതിനെ
അതായത് കുട്ടികളെ മാത്രമല്ല അധ്യാപകരെയും അടിമകളായിട്ട് തന്നെയാണ് ഇവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കുട്ടികളുടെ മുമ്പിൽ വെച്ച് അധ്യാപകരെ ഇൻസൾട്ട് ചെയ്യുക, കുട്ടികളെ മുട്ടുകുത്തിക്കുക, അധ്യാപകരുടെ കാല് പിടിപ്പിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ആ സ്കൂളിൽ കുറച്ച് നാളുകൾ കൊണ്ടേ നടക്കുന്നത്. കുറച്ച് നാളെന്ന് പറഞ്ഞാൽ ഒരു 13 വർഷം മുമ്പ് വന്നൊരു കമന്റ്, 13 വർഷം മുമ്പ് പഠിച്ചൊരു കുട്ടിയും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. കാലാകാലങ്ങളായിട്ട് ആ സ്കൂളിൻ്റെ ഒരു വർക്കിംഗ് സിസ്റ്റം ഇതാണെന്നുള്ള രീതിയിൽ അവർ ബ്രാൻഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പേരൻസുമായിട്ട് സംസാരിക്കാൻ ഒരു നിർവാഹവും ഇല്ല. അപ്പോൾ കുട്ടികൾ പോയി പേരൻസിൻ്റെ അടുത്ത് പറഞ്ഞാലും ഇന്നത്തെ കാലത്ത് കൂടുതൽ പേരൻസും കുട്ടികളെ സപ്പോർട്ട് ചെയ്തില്ല. നീ പഠിക്കാത്തോണ്ടല്ലേടാ രണ്ടെണ്ണം കിട്ടട്ടെടാന്ന് ചോദിക്കും. അത് പേരൻസിൻ്റെ സൈഡിൽ നിന്ന് മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. ഇവരെ മാത്രം നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല, എല്ലാ പേരൻസിനും അല്ല.
നമ്മളെ ഒറ്റപ്പെടുത്തുന്ന ഒരു രീതിയായിരുന്നു. അധ്യാപകരാണെന്നുള്ള ഒരു പരിഗണന പോലും ഇല്ലാതെ കുട്ടികളുടെ മുമ്പിൽ വെച്ച് നമ്മളെ മെന്റലി ഹറാസ്മെന്റ് ചെയ്യുക. അത് സിസ്റ്റർ മാത്രമല്ല, അവിടെയുള്ള പ്രധാന ഒരുപാട് സീനിയർ ആയിട്ടുള്ള 2-3 ടീച്ചേഴ്സ് ഉണ്ട്, അവരും അതെ.
ഇപ്പോൾ സീനിയേഴ്സ് ആയിട്ടുള്ള ടീച്ചേഴ്സ് ജൂനിയർ ആയിട്ടുള്ള ടീച്ചേഴ്സിനെ വരെ ഇൻസൾട്ട് ചെയ്യും. അതായത് സീനിയോറിറ്റി അനുസരിച്ച് ഹറാസ് ചെയ്യാനുള്ളൊരു സംഭവം കിട്ടും. ഇനി ഈ ഒരു വിഷയം കത്തി പുറപ്പെട്ടപ്പോൾ ആ സ്കൂളിലെ മാനേജ്മെന്റിലെ ആൾക്കാർ സംസാരിക്കുന്ന നമുക്കൊന്ന് കേൾക്കാം. അവരെന്തൊക്കെയാ, അവർക്കെന്താ പറയാനുള്ളതെന്ന് കേൾക്കണമല്ലോ.
ഭയങ്കര സങ്കടമുണ്ട്. കൊച്ചു മരിച്ചതിലൊക്കെ എനിക്ക് ഭയങ്കര വിഷമമാണ്.
ആ കൊച്ചു മരിച്ചതിലെ വിഷമം, അല്ലാതെ അവിടെ ഇവർ പ്രശ്നം ഉണ്ടാക്കിയതല്ലേ പ്രശ്നം. കൊച്ചു മരിച്ചതിൽ വിഷമമുണ്ട്, പ്രാർത്ഥിക്കാറുണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പാരൻസ് ഒരുപാട് വേദനിക്കുന്നുണ്ടെന്നറിയാം. ഞങ്ങൾക്കറിയില്ല സാർ, എനിക്ക് അങ്ങനെ പറയാനായിട്ട്.
അയ്യോ പാവം.
ഡീഗ്രേഡ് ചെയ്തു പറഞ്ഞിട്ടില്ല, നമ്മൾ റീ എക്സാം എഴുതേണ്ടി വരും എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. Re exam.
Degrade ചെയ്യത്തില്ല, റീ എക്സാം എഴുതേണ്ടി വരും. അപ്പൊ ഇവർ പറയുന്നതിനകത്ത് എത്ര ശതമാനം ഇത് വിശ്വസിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഈ കുട്ടിയുടെ എഴുതിയ പേപ്പർ നമ്മൾ കണ്ടു. ഇതേപോലെ ഒരുപാട് കുട്ടികൾ അവകാശപ്പെടുന്നുണ്ട് കുറഞ്ഞ ക്ലാസ്സിലേക്ക് ഇരുത്തും എന്നുള്ളത്. അതായത് ഇവർ പിള്ളേരെ സെക്ഷൻ സെക്ഷനായിട്ട് തിരിക്കും. പഠിക്കുന്ന പിള്ളേരിവിടെ, പഠിക്കാത്ത പിള്ളേരിവിടെ. ഈ പഠിക്കാത്ത പിള്ളേർ ജയിക്കത്തില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ അടുത്ത ക്ലാസ്സിൽ അവർ എക്സാം എഴുതാനായിട്ട് മുമ്പോട്ട് പോകത്തില്ല. അപ്പോൾ പല ക്ലാസ്സിലും വേർതിരിവുകൾ ഉണ്ടാക്കാറുണ്ട്, ആ ഗ്രൂപ്പ് ഈ ഗ്രൂപ്പ് അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇത് എല്ലാ കുട്ടികളും മുന്നോട്ട് വരാൻ വേണ്ടിയിട്ടാണ്. പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രം കെയർ കൊടുക്കാനാണെങ്കിൽ അധ്യാപകർ എന്ന് പറയുന്നവരുടെ ആവശ്യമില്ല. ഓക്കെ, പഠിക്കാത്ത വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ഒരു ക്ലാസ്സിൽ 100 പേരിരിക്കുന്നു, 1-2 പേർക്ക് മനസ്സിലാകുമ്പോൾ അവരുടെ IQ തന്നെ ലാസ്റ്റ് മനസ്സിലാക്കാൻ പറ്റാത്താക്കും വരണമെന്നില്ല. അത്രയും പേരെ മനസ്സിലാക്കിക്കുക എന്നുള്ളതാണ് അധ്യാപകരുടെ കഴിവ്. ആ കഴിവില്ല മുമ്പോട്ട് നിൽക്കുന്ന സ്വന്തമായിട്ട് പഠിക്കാൻ കഴിവുള്ളവർ മാത്രമേ ഇവിടെ പഠിച്ചേരെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു സ്കൂളിൻ്റെ പ്രസക്തി അവിടെ ഉണ്ടോയെന്ന് പോലും അറിയില്ല.
റീടെസ്റ്റ് എടുത്തിട്ട് പിന്നെ അവരെ അടുത്ത ക്ലാസ്സിൽ അങ്ങനെ കയറ്റിവിടും. അത് അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യാറ്.
റീടെസ്റ്റ് ഇട്ടിട്ട് അടുത്ത ക്ലാസ്സിൽ കയറ്റി വിടും ഇല്ലേ? ഓക്കെ, ശരി. ഇനി ഇത് മാത്രമല്ല, അവിടെ ഈ കുട്ടികൾ എന്തൊക്കെ പീഡനങ്ങൾ നേരിട്ടു എന്ന് അവിടെ 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ, പഠിച്ച ഒരു കുട്ടിയുടെ അമ്മ പറയുന്നുണ്ട്. ഒന്ന് കേട്ടാലോ?
കഴിഞ്ഞ വർഷം എൻ്റെ 4 പഠിക്കുന്ന കൊച്ചിന് പെങ്കൊച്ചാണ്. ആ കൊച്ചിനെ കഴിഞ്ഞ വർഷം സിസ്റ്റർ കാല് പിടിപ്പിച്ചു. അപ്പം ഞാൻ ഈ കാര്യത്തിൽ ഞാൻ അറിഞ്ഞില്ലായിരുന്നു. കൊച്ചു വീട്ടിൽ വന്നു കഴിയുമ്പോൾ വളരെ മോശമായിട്ട് ഇങ്ങനെ വളരെ കണ്ടീഷൻ വളരെ മോശം, കൊച്ചു രാത്രി ഉറങ്ങുന്നില്ല, ഭയങ്കര പ്രശ്നം. അപ്പം ഞാനിവിടെ അന്വേഷിച്ചപ്പോഴാണ് ഇവിടുന്ന് തന്നെ ടീച്ചർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു കൊച്ചിനെ കൊണ്ട് ഇങ്ങനെ അവനെ മെന്റലി ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്, ഒരു ചെറിയ തെറ്റിന്റെ പേരിലാണ്.
കൊച്ചിനെ കൊണ്ട് ടീച്ചറിൻ്റെ കാല് പിടിപ്പിച്ചു. ആ കൊച്ചിൻ്റെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും? കാല് പിടിപ്പിക്കുക, താഴ്ന്ന ക്ലാസ്സിലൊക്കെ ഇട്ട് ഈ പ്രൊമോട്ട് ചെയ്യുന്ന എഴുതി മേടിക്കുക, പിള്ളേരായാലും വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ കൊണ്ട് തന്നെ അത് ക്ലീൻ ചെയ്യിക്കുക. വൊമിറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ വയ്യായിക കൊണ്ടായിരിക്കുമല്ലോ, അവരെ കൊണ്ട് തന്നെ അത് ക്ലീൻ ചെയ്യിക്കുക, വളരെ മൃഗീയമായി അവരെ ഉപദ്രവിക്കുക, മാനസികമായിട്ട് അവരെ ഇല്ലാണ്ടാക്കുക. ഇതൊക്കെയാണ് ഈ സ്കൂളിൽ നടക്കുന്നത്. ഇത് ഈ സ്കൂളിൻ്റെ മാത്രം കാര്യമല്ല കേട്ടോ, ഇതുപോലെ ഒരുപാട് സ്കൂളുണ്ട്. ഞാൻ വയനാട്ടിൽ പഠിക്കുമ്പോൾ മേപ്പാടിയിൽ ഒരു സ്കൂളിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ അവസ്ഥയായിരുന്നു അവിടെ. നമുക്ക് മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേനയുടെ നിബ് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ വെച്ച് ഇങ്ങനെ പിടിച്ച് ആ തൊലി അങ്ങ് എടുക്കും. ഈ കാരണം ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞിട്ടാണ് എന്നെ ആ സ്കൂളിൽ നിന്ന് മാറ്റുന്നത്. അത്തരത്തിലുള്ള സ്കൂളുകൾ ഇപ്പോഴും ഉണ്ട്, അന്നുമുണ്ട്, ഇനിയും ഉണ്ടാവും. വിജയം മാത്രമാണ് ഇവർക്ക് വേണ്ട പ്രധാന കാരണം. ഇനി നമുക്ക് ഒരു കമൻറ്റ് നോക്കാം. ഇത് സ്കൂളുകാരുടെ സ്ഥിരം പണിയാണ്. എൻ്റെ കുട്ടി ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. 1 വീക്ക് കഴിഞ്ഞപ്പോൾ ടീച്ചർ എന്നോട് മെസ്സേജ് അയച്ചു പറഞ്ഞു നന്നായി പഠിക്കുന്നില്ല, അതുകൊണ്ട് ക്ലാസ് മാറ്റട്ടെ ചോദിച്ചു. ഞാൻ പറഞ്ഞു അവൻ പതുക്കെ പഠിച്ചാൽ മതിയെന്ന്. അതായത് കുട്ടി നന്നായിട്ട് പഠിക്കുന്നില്ല, ക്ലാസ് മാറ്റട്ടെ എന്ന് അദ്ദേഹം അങ്ങനെ ഒരു പ്രക്രിയ നടക്കുന്നുണ്ടെന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. മറ്റൊരു കമൻറ്റ്, ഞാനിവിടെ പഠിച്ച വിദ്യാർത്ഥിയാണ്, ഇത്രയും വൃത്തികെട്ട സ്കൂള് വേറെ ഉണ്ടായിട്ടില്ല എന്ന് തോന്നിയ സമയങ്ങളുണ്ട്. പല ആളുകൾക്കും അവർ പഠിച്ച സ്കൂളായിരിക്കും അവരുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് സ്കൂളെന്ന് കേൾക്കുന്നത് ഒരു പേടി സ്വപ്നമാണ്. ഓക്കെ, ബാക്കി. ഞാനിവിടെ പഠിച്ചിരുന്ന കുട്ടിക്ക് ട്യൂഷൻ എടുത്തിരുന്നു. ഒരു ദിവസം ആ കുട്ടിയുടെ മുഖത്ത് ഒരു വിരൽ വലിപ്പത്തിൽ മുറിവുണ്ടായിരുന്നു. എന്താണെന്ന് ചോദിച്ചപ്പോൾ സംസാരിച്ചതിന് ടീച്ചർ തല്ലിയതാണെന്ന്. മുഖത്ത് തല്ലി ടീച്ചർ, നല്ല ടീച്ചർ അല്ലേ? ഇതിനകത്ത് പ്രധാനമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ 2 പേർക്കെതിരെയാണ് ഈ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഒന്ന് പ്രിൻസിപ്പളായിട്ടുള്ള ജോയ്സി, 2 പ്രോഗ്രാം കോർഡിനേറ്റർ ആയിട്ടുള്ള സ്റ്റെല്ല ബാബു. ഈ സ്റ്റെല്ല ബാബു കാലങ്ങൾ കൊണ്ട് അവിടെ ഉണ്ട്. ജോയ്സി ഇപ്പോഴത്തെ പ്രിൻസിപ്പള്. താണ്ടേ, ഇതാണ് ജോയ്സി, ഇതാണ് അവിടുത്തെ പ്രിൻസിപ്പൾ. ഓക്കെ, ഇതാണ് അവരുടെ പ്രോഗ്രാം കോർഡിനേറ്റർ സ്റ്റെല്ല ബാബു. ഇവരെ രണ്ടിനെ കുറിച്ചിട്ടാണ് ഇത്രയധികം അലിഗേഷൻസ് വരുന്നത്. ഇനി നമ്മൾ ഈ സ്കൂളിൻ്റെ ഒരു ബ്രോഷർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ Saint Dominic Convent English Medium School admission open 2025-26, nursery to +2, unlock your children's potential. എങ്ങനെ പൊട്ടൻഷ്യൽ എടുക്കും? അവർ ഈ ഭൂമി ജീവിക്കാൻ പൊട്ടൻഷ്യൽ അല്ല, അവരെ നമ്മളങ്ങ് പറഞ്ഞു വിടും. അതാണ് ഇവരുടെ potential. Robotic and CCA classes, individual attention and mentorship. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇൻഡിവിജ്വൽ, അതായത് ഇൻഡിവിജ്വലി പറയുമല്ലോ നിന്നെ ഞാൻ ഡൗൺ ഗ്രേഡ് ചെയ്യുമെന്നുള്ളത്. ശരി. എക്സ്പീരിയൻസ്ഡ് ആൻഡ് കെയറിങ് ഫാക്കൽറ്റീസ്, വളരെ കെയറിങ് ആണ്, സൂപ്പർ കെയറിങ് ആണ്. ഫോക്കസ് ഓൺ, ഓക്കെ, അത് ഇവിടെ. ഇനി അതുപോലെ തന്നെ ഇവരുടെ ഗ്യാലറി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ഈ പ്രിൻസിപ്പള് പിള്ളേരുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്ന തരത്തിലുള്ള ഫോട്ടോസൊക്കെ ഇവരുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവരുടെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരു സ്കൂള്, ആ സ്കൂളിൻ്റെ യൂട്യൂബ് ചാനൽ എന്തിന് കമൻറ്റ് ബോക്സ് ഓഫ് ആക്കി വെക്കണം? അവരുടെ സോഷ്യൽ മീഡിയ സൈറ്റുകൾ കമൻറ്റ് ബോക്സ് എന്തിന് ഓഫ് ആക്കണം? ഈ കാര്യങ്ങൾ പുറത്തറിയും, മാതാപിതാക്കൾ കമൻറ്റ് ചെയ്യും. നമ്മളെല്ലാ സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാ സ്കൂളുകൾക്കും കോളേജുകൾക്കും ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് ഉണ്ട്. ആരെങ്കിലും കമൻറ്റ് ഓഫാക്കി വെക്കാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് നിലവിൽ ഒരു മത്സര ഓട്ടമാണ് ഈ സ്കൂളുകൾ തമ്മിൽ. എൻ്റെ സ്കൂൾ ഫസ്റ്റ് അടിക്കണം, എൻ്റെ സ്കൂൾ ഫസ്റ്റ് അടിക്കണം. എൻ്റെ സ്കൂൾ ഫസ്റ്റ് അടിപ്പിക്കുമ്പോഴത്തേനും അവിടെ നഷ്ടപ്പെടുന്നത് അവിടെ പഠിക്കുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ കോൺഫിഡൻസ് ആണ്. അവരുടെ മുന്നോട്ടുള്ള ജീവിതമാണ് ഇവർ നഷ്ടപ്പെടുത്തുന്നത്. അവർക്ക് സ്കൂളിൽ 100% വിജയം, നമുക്ക് പേരെടുക്കണം. പക്ഷേ അവിടുന്ന് 100% പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളിൽ എത്ര പേര് ജീവിതത്തിൽ സക്സസ്ഫുൾ ആവും എന്നുള്ളതാണ്. ഇവർക്ക് പല പേടികളും പല ട്രോമകളുമാണ് ഈ സ്കൂളുകാർ കൊടുത്തുവിടുന്നത്. ഇല്ല, എല്ലാ വിഷയത്തിനും A+ അല്ലെ എല്ലാ വിഷയത്തിനും ഫുൾ മാർക്ക് മേടിച്ച് എത്ര വിദ്യാർത്ഥികൾ ഇന്ന് ജീവിതത്തിൽ സക്സസ്ഫുൾ ആയിട്ടുണ്ട്? മികച്ച മാർക്ക് എടുത്ത എത്ര പേര് സക്സസ്ഫുൾ ആയിട്ടുണ്ട്? ലൈവ് എക്സാമ്പിൾ കണ്ടോ? ലൈവ് എക്സാമ്പിൾ. ഇതേപോലത്തെ ഭയങ്കരമായിട്ട് പഠിക്കാൻ എല്ലായിടത്തും പഠിക്കും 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 എന്ന് പറഞ്ഞിട്ട് സക്സസ് ആകാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ പഠിത്തമല്ല സക്സസ്ഫുള്ളിൻ്റെ ഒരു മന്ത്രമെന്ന് പറയുന്നത്. അവർ എങ്ങനെ പല വിഷയങ്ങളെ ഓവർകം ചെയ്യുന്നു, അവരെങ്ങനെ അവരുടെ ക്യാരക്ടർ ബിൽഡ് ചെയ്യുന്നു, ഇതൊക്കെയാണ് ഈ സക്സസ്ഫുൾ ആകാനുള്ള മെത്തേഡ് എന്ന് പറയുന്നത്. ഇത് വിദ്യാഭ്യാസ മന്ത്രിക്കും ഡിപ്പാർട്ട്മെന്റിനും എല്ലാം ഇവരെക്കുറിച്ചുള്ള കംപ്ലൈന്റുകൾ പോയിട്ടുണ്ട്. അവർ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന സ്റ്റെല്ല ബാബുവിനെയും ജോയ്സിനെയൊക്കെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ സ്കൂൾ മാനേജ്മെന്റ് CBSE private സ്കൂളാണ്. സ്കൂൾ മാനേജ്മെന്റ് കാശ് കൊടുത്ത് ഇത് കൊടുക്കാനുള്ള സാധ്യതകൾ നമുക്ക് മുമ്പിൽ കാണുന്നുണ്ട്. ആ സാധ്യതകൾ നടക്കാതിരിക്കട്ടെ, കൃത്യമായ നടപടികൾ ഉണ്ടാവട്ടെ. ആ മരണപ്പെട്ട ഒരു കുട്ടിയുടെ ആത്മാവിന് നമുക്ക് യാതൊരു കോമ്പൻസേഷൻ കൊടുക്കാൻ സാധിക്കില്ല. ആകെ കൊടുക്കാൻ പറ്റുന്ന കോമ്പൻസേഷൻ ഇത്തരത്തിൽ ഒരു പ്രശ്നം ഇനിയും നമ്മുടെ നാട്ടിൽ ഉണ്ടാകാതിരിക്കുക എന്നൊരു കോമ്പൻസേഷൻ മാത്രമേ കൊടുക്കാൻ പറ്റൂ. അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൃത്യമായിട്ടുള്ള നിയമ നടപടികളിലൂടെ ഇവരെ എല്ലാം അറസ്റ്റ് ചെയ്യണം. ഇതൊക്കെ എന്ത് നടക്കുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങൾ പഠിച്ച സ്കൂളുകളിലെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളെ രേഖപ്പെടുത്തി. മറ്റൊരു കാണുന്നത്. ബൈ.